സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളുടെ പ്രവർത്തനം അനിശ്ചിതത്വത്തിൽ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ അനിശ്ചിതകാല സമരം നാലാം ദിവസത്തിലേക്ക്. ഒ പി ബഹിഷ്കരണത്തിന് പിന്നാലെ ഇന്നു മുതൽ അടിയന്തര ശസ്ത്രക്രിയകളും ബഹിഷ്കരിക്കും. എം എസ് വീണ വിവരങ്ങളുമായി ചേരുകയാണ്. വീണ, ആ, ഈ ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥ മൂലം അല്ലെങ്കിൽ തന്നെ നമ്മുടെ ആശുപത്രികളുടെ പ്രവർത്തനം പലതും താറുമാറാവുകയാണ്. കഴിഞ്ഞ ദിവസം നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലൊക്കെ സംഭവിച്ചത് എന്താണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഇപ്പോൾ ഈ രീതിയിലുള്ള സമരം കൂടി നടക്കുന്നു. അതിലൊരു കാര്യമായ ഇടപെടൽ സർക്കാർ നടത്തി ആ പ്രശ്നം പരിഹരിക്കാനൊട്ട് ആരോഗ്യവകുപ്പ് തയ്യാറാകുന്നുമില്ല. അപ്പോൾ നമ്മുടെ ആശുപത്രികളുടെ പ്രവർത്തനത്തെ അത് വളരെ ദോഷകരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ ഈ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ.
തീർച്ചയായും ഗൗതം, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. നമുക്കറിയാം, നിരവധി രോഗികൾ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആശ്രയിക്കുന്നവരാണ്, പലതരത്തിലുള്ള അസുഖങ്ങൾക്കായിട്ട് ചികിത്സ തേടി എത്തുന്നവരാണ്. ഇത്തരത്തിലൊരു വിഭാഗം ഡോക്ടർമാർ അത് സമരം ചെയ്യുമ്പോൾ, അത് തുടർച്ചയായി തന്നെ സമരം ചെയ്യുമ്പോൾ, സർക്കാർ കണ്ണടയ്ക്കുമ്പോൾ ഡോക്ടർമാരോട് മാത്രമല്ല സാധാരണ ജനങ്ങളോടും കാണിക്കുന്ന ക്രൂരതയോടുകൂടിയാണ്. മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥർക്കൊക്കെ ഡി എ കുടിശ്ശിക നൽകുവാൻ സർക്കാർ അതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവിറക്കിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഈ ഡോക്ടർമാർക്ക് അൻപത്തിയേഴ് മാസത്തെ ഡി എ കുടിശ്ശികയാണ് ലഭിക്കാനുള്ളത്. മറ്റ് പല ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതായത് വിദ്യാർത്ഥി, അതുപോലെ തന്നെ അധ്യാപക ആനുപാതികം ഒരുപോലെയാക്കുക, അതുപോലെ തന്നെ ഈ സ്ഥലം മാറ്റങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉള്ള ആ സ്ഥലം മാറ്റങ്ങൾ ഒഴിവാക്കുക, എല്ലായിടത്തും പുതിയതായി ആരംഭിച്ച മെഡിക്കൽ കോളേജുകൾക്ക് അതിൽ പുതിയ തസ്തികകൾ സൃഷ്ടിച്ചുകൊണ്ട് അവിടെ കൃത്യമായിട്ടുള്ള രോഗികൾക്ക് ആനുപാതികമായിട്ടുള്ള ഡോക്ടർമാരെ നിയമിക്കുക എന്നുള്ള പലതരത്തിലുള്ള ആവശ്യങ്ങൾ ഡോക്ടർമാർ പലതവണ ഉന്നയിക്കുന്നതാണ്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ കൂടുതലായി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ K G M C T A സമരം നടത്തുന്നതുമാണ്. എന്നാൽ പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളും നടത്തി സർക്കാർ രണ്ട് തവണ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. ഇതിനു മുന്നേ ഒന്നര മാസങ്ങൾക്ക് മുമ്പ് ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. പക്ഷേ ആ ചർച്ച പരാജയപ്പെടുകയാണ് ചെയ്തത്. ആരോഗ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ഒക്കെ ആ ചർച്ചയിൽ പങ്കെടുത്തു, ഉറപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ വാക്ക് പാലിച്ചില്ല. ആ വാക്ക് പാലിക്കാത്തതിനെ തുടർന്ന് തന്നെയാണ് വീണ്ടും കടുത്ത സമരങ്ങളിലേക്ക് പോകാൻ അവർ നിർബന്ധിതരായത്. കഴിഞ്ഞ ദിവസങ്ങളിലായി ഇവിടെ മെഡിക്കൽ കോളേജിന് മുന്നിൽ തന്നെ സമരപ്പന്തൽ കെട്ടി അവർ അവിടെ ഇരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അനിശ്ചിതകാല സമരം ആരംഭിച്ചിട്ട് നാല് ദിവസമാവുകയാണ്. ഇന്ന് സെക്രട്ടേറിയറ്റ് മുന്നിലേക്ക് പ്രതിഷേധ സമരവുമായി പോകാനാണ് കെ ജി എം സി ടിയുടെ തീരുമാനം. ഞാനിപ്പോൾ നിൽക്കുന്ന ആശുപത്രി പരിസരത്ത് നമുക്കറിയാം വലിയ തരത്തിലുള്ള തിരക്കാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഇന്നിപ്പോൾ അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ശക്തമായ പ്രതിഷേധമാണ് ഡോക്ടറുടെ ഭാ ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കഴിഞ്ഞ നാല് ദിവസമായി ഒ പി ബഹിഷ്കരിച്ചുകൊണ്ടുള്ള പ്രതിഷേധമായിരുന്നു ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ സ്ഥിതി ഇന്ന് മുതൽ സ്ഥിതി കുറച്ചുകൂടി ഗുരുതരമാവുകയാണ്. രോഗികളെ വലയ്ക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമല്ല സംശയമില്ല എന്നുള്ളതാണ്. രോഗികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ആരോഗ്യ കേരളം നമ്പർ വൺ ആണ്, ചികിത്സാ രീതികൾ മികച്ചതാണെന്നൊക്കെ പറയുമ്പോൾ പോലും പലതരത്തിലുള്ള ദുരനുഭവങ്ങൾ സാധാരണക്കാർക്ക് നേരിടുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം അത്തരത്തിലുള്ള സംഭവങ്ങൾ കണ്ടതാണ്. നെടുമങ്ങാടൊക്കെ ചികിത്സാ പിഴവ് മൂലം ഒരു കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടത്. അപ്പോൾ ഈ ഡോക്ടർമാരുടെ സേവനം കൂടി കിട്ടാതായിരിക്കുമ്പോൾ, അതും വലിയ ആശുപത്രി, അതായത് സർക്കാർ ആശുപത്രിയിൽ ഏറ്റവും മികച്ച ചികിത്സകൾ നൽകുന്ന ഒരു ദിവസം പതിനായിരത്തിലേറെ രോഗികൾ, പതിനായിരക്കണക്കിന് രോഗികൾ എത്തുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ ഇനി എന്താകും എന്നുള്ളതാണ്. അടിയന്തരമായി ഇടപെടേണ്ടതാണ്, നടപടികൾ ആവശ്യമാണ്. എന്നാൽ ഈ നിരന്തരമായി ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ പോലും ഡോക്ടർമാരുടെ ആവശ്യം പരിഗണിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. കാലിന് പരിക്കൊക്കെ ഏറ്റ് എത്തി എത്തുന്ന നിരവധി പേരുണ്ട് ഇവിടെ. ഇപ്പോൾ ഡോക്ടർമാർ പലരും ഇല്ല എന്നുള്ളതാണ്. അറിഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല, അറിഞ്ഞില്ല.
ബുദ്ധിമുട്ടാവുമെന്ന്?
ആ, ബുദ്ധിമുട്ടാണ്.
ഇത്തരത്തിൽ ഡോക്ടർമാരുടെ സേവനം ഇല്ല എന്നുള്ളത് മനസ്സിലാക്കാതെയും എത്തിയ രോഗികളുണ്ട്. അവരെയും അത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നതാണ്. സ്ത്രീകളടക്കം വയസ്സായവരടക്കം നിരവധി പേരെത്തുന്നുണ്ട്. കാലിനടക്കം പരിക്കേറ്റിട്ട് എത്തുന്നവരുമുണ്ട്. ഡോക്ടർമാരുടെ സമരം അറിഞ്ഞിരുന്നോ?
ഇല്ല,
ഇപ്പൊ ശസ്ത്രക്രിയകളൊക്കെ മുടക്കി ഒ പികളിലൊന്നും ഡോക്ടർമാരില്ലാത്ത സാഹചര്യമുണ്ട്.
അതറിയില്ല.
ബുദ്ധിമുട്ടാവോ?
ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പം എന്ത് ചെയ്യാൻ പറ്റും?
ഇത്തരത്തിൽ ബുദ്ധിമുട്ടാണെന്നാണ് രോഗികൾ പറയുന്നത്. പല രോഗികളും ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകില്ല എന്നുള്ളൊരു കാര്യം അറിയാതെ ഇവിടെ എത്തുന്നവരുണ്ട്. കഴിഞ്ഞ നാലഞ്ച് ദിവസങ്ങളായവർ അനിശ്ചിതകാല ഒ പി ബഹിഷ്കരിച്ചുകൊണ്ടുള്ള സമരം നടക്കുകയാണ്. ഇന്നിപ്പോൾ അത്യാഹിതമല്ല, അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകൾ കൂടി ഒഴിവാക്കുമ്പോഴും അത് മറ്റു സേവനങ്ങൾ കൂടി ബഹിഷ്കരിക്കുമ്പോഴും അത് രോഗികളെ വലയ്ക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നമുക്കറിയാം, ഈ ഒ പി കൗണ്ടറുകളുടെയും ഈ ഒ പി ടിക്കറ്റൊക്കെ എടുക്കാൻ നിൽക്കുന്ന കൗണ്ടറുകളിലൊക്കെ വലിയ തരത്തിലുള്ള തിരക്കുകൾ നമുക്ക് കഴിഞ്ഞ ദിവസവുമൊക്കെ കാണാൻ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിരവധി രോഗികൾ, കുട്ടികളും അതുപോലെ തന്നെ സ്ത്രീകളും അടക്കം, അപ്പോൾ കാലിനും കൈക്കുമൊക്കെ ഗുരുതരമായി പരിക്കേറ്റവരടക്കം നിരവധി പേരെത്തുന്നുണ്ട്. ഇവിടെ എത്തുമ്പോഴാണ്, അതായത് മറ്റ് പ്രാഥമിക ആശുപത്രികളിൽ നിന്നും തുടർ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുമ്പോൾ ഇങ്ങോട്ടെത്തുന്നവരടക്കം നിരവധി പേരുണ്ട്. അവരും ഈ ആശുപത്രിയിൽ എത്തിയതിന് ശേഷമാണ് അറിയുന്നത് ഇത്തരത്തിൽ ഒ പികളിൽ ഡോക്ടർമാരില്ല, അവർ സമരത്തിലാണെന്നുള്ളത്. അതിൻ്റെ ആശങ്കകൾ കൂടി പങ്കുവയ്ക്കുകയാണ് ഗൗതം.
ഓക്കെ ഓക്കെ വീണ, എന്തായാലും ആരോഗ്യ മേഖലയിലെ സാഹചര്യങ്ങൾ വളരെ മോശമാവുകയാണ്. ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ജീവനക്കാരുടെ സമരം ആരംഭിച്ചിരിക്കുന്നു. അടിയന്തര ശസ്ത്രക്രിയ ഉൾപ്പെടെ നിർത്തിവെച്ചുകൊണ്ടുള്ള വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഇടപെടൽ ഉണ്ടാകുന്നുമില്ല. വീണയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും വിശദമായ വിവരങ്ങളുമായി ചേർത്ത്.